ഹലോ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് തുടങ്ങിയിരിക്കുകയാണ്. വടാട്ടുപാറയിലെ switzerland എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് ഞങ്ങൾ പോവാണ്. ഗൈസ്, നിങ്ങൾ തട്ടേക്കാട് switzerland കണ്ടിട്ടുണ്ടാവും. ഇത് വടാട്ടുപാറ switzerland ആണ്, ഭൂതത്താൻകെട്ടിലത്. അപ്പോ ഇത് അച്ചുബിയാണ്. ഇത് അച്ചുബി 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 അച്ചുബി. ലാൻഡിലോട്ട് പോവാ. ഞങ്ങൾ ആരൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ എന്റെ മാമച്ചിയും പിന്നെ എന്റെ അനിയത്തിയായ കുഞ്ഞാമിയും പിന്നെ എന്റെ അനിയത്തിന്റെ കുഞ്ഞാമീന്റെ അനിയത്തി അച്ചുബിയും പിന്നെ മാമിയും പിന്നെ എന്റെ അനിയൻ പിന്നെ ഉമ്മി പിന്നെ ഞാൻ.
ഞാനാണ്.
ഐഷു ഇവിടെ ഇരുന്ന് അടങ്ങിയിരിക്ക. ഐഷു, ഐഷു അടങ്ങിയിരിക്ക.
ഇവിടെ കൊറേ അധികം സ്വിറ്റ്സർലൻഡുകളുണ്ട്.
ആണോ? അപ്പൊ ഈ കാടൊക്കെ അതായിരിക്കും.
അത് ന്യൂസിലൻഡ്.
ഉമ്മി ഉമ്മി, ഈ switzerland എന്ന് പറഞ്ഞ
സിസർ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
സിസറോ? ഇതാട്ടോ കാട്. രാജ്യമില്ല മഞ്ഞുള്ള.
മഞ്ഞുള്ള രാജ്യം, മഞ്ഞുള്ള രാജ്യം അല്ല, പുൽമേടുകളുള്ള, അതായത് അവിടെ ഉണ്ടല്ലോ
പുല്ലൊക്കെ ഉണ്ടാവും.
ഗ്രാമം.
ഗ്രാമാണ്. അത് വെച്ചാ അവിടെയുള്ള ഈ പശുക്കളെയൊക്കെ വളർത്താൻ വേണ്ടി ഉണ്ടല്ലോ അവരവിടെ പുൽമേടുകൾ സംരക്ഷിക്കണ്ട്.
ഒരു വില്ലേജ്.
അതാണ്.
ഇതല്ലേ മറ്റേ
switzerland.
അല്ല, അത് കഴിഞ്ഞുല്ലോ. ഇവിടെ നിന്ന് തന്നെ കറക്റ്റ് ഇവിടെ നിന്ന് തന്നെ ഞങ്ങൾക്കൊരു കിച്ചു എന്ന് പറഞ്ഞ ഒരു പൂച്ച കിട്ടി. ആ പൂച്ചേനെ വളർത്തിയപ്പോ ആ പൂച്ച മരിച്ചിട്ട് വേറെ പൂച്ച ഉണ്ടായി. അങ്ങനെ ഒരു രണ്ട് കുഞ്ഞു switzerland ആണ്. പക്ഷെ നമ്മൾ ഇവിടെയല്ല പോണേ, വേറൊരു സ്ഥലത്താ. ഇതൊരു കുഞ്ഞു സ്വിറ്റ്സർലാൻഡാ. ഇവിടെ ഇങ്ങനെ
ഇവിടെ ഒന്ന് ഇറങ്ങി നടക്കാറുണ്ടല്ലോ.
ഇവിടെ നമുക്ക് ഇവിടെയായിട്ട്
ഐഷുബി രണ്ട് വാക്ക് പറഞ്ഞേ.
പുല്ലുള്ള ഒരു ഗ്രാമം പോലെ അവിടെ.
ഐഷുവിനെ കൊണ്ട് രണ്ട് വാക്ക് പറഞ്ഞേ.
ഈ പശുക്കളിനെ മേയ്ക്കും. ആ പാലം കണ്ടോ? ആ പാലത്തില് ശിക്കാരി ശംഭുവിന്റെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ഇത് ഇവിടെയായിട്ട് അവിടെയായിട്ട് കൊറേ കൊറേ സ്ഥലമുണ്ട്. അവിടെ എന്റെ വാപ്പി പോയിട്ടുണ്ട്. ഗൈസ്, നമ്മളിവിടെ എത്തിയേ.
Come on.
ഇവിടെ വന്നിട്ടില്ലേടി?
ഇല്ല ഇല്ല.
ഇല്ലേ?
അതിനകത്ത് നല്ല നോക്കി വാട്ടാ.
ഇതിന്റെ അപ്പുറം ഒരു അടിപൊളി സ്ഥലമുണ്ട്. എടാ നീ ചെളിക്കുഴിണ്ട് അവിടെ താന്നു വരുന്നിട്ടോ.
നല്ല.
എത്ര മനോഹരമായ പുൽമേടുകൾ. അച്ചുബീനെ ഇവിടെ ഇറക്കിയിട്ടാ പിന്നെ അച്ചുബി ഓടി തുടങ്ങി. അതോർത്തൊരു പുല്ലുണ്ടോ അല്ല, കിളി പോലെ അച്ചുബി പോണത് കാണാം.
ഗൈസ്, ഇതിൽ കൂടി ഒരു പാലുണ്ട്. ഇത് കടന്ന് പോണം. മരങ്ങള് വെട്ടിയ പാടുകളൊക്കെ ഉണ്ട്.
വെട്ടിയേക്കണല്ലത്, പോയേക്കണത്.
മരങ്ങള് വെട്ടിയേക്ക.
ഇതൊക്കെ ഡാമിന്റെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനിയും നടക്കാനുണ്ട്. ഈ പായലിലോട്ടാട്ടോ മീനുകള് ഒളിച്ചേർന്നേ. ഇതിപ്പോ ഇങ്ങനെയെങ്കില് വെള്ളത്തിലോട്ടിട്ട് ഇതുപോലെയാ. അപ്പൊ ഗൈസ്, ദേ, ഇത് വലിയൊരു പുഴയാട്ടോ. ദേ ഭൂതം കെട്ട്. ദേ ഇവിടുന്ന് കാണാം. എടി ഇങ്ങോട്ട് വന്നാടി കുഞ്ഞാമി. അതാട്ടോ ഭൂതത്താൻകെട്ടിത്തെ പാലം. നമ്മളെനിക്ക് ഇവിടെ എത്തി. മതിയായൊരു പുഴ, നല്ല താഴ്ചയുള്ള. ഞങ്ങളില്ല ആദ്യം നോക്കിയപ്പോ അവിടെ വെള്ളമില്ലായിരുന്നു. ഞാൻ നോക്കിയപ്പോ ഇവിടെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ ചാടി കളിച്ചരാ.
ഇതാണ് ചാട്ടക്കല്ല്.
ഈ ഡാം അടിച്ചു കഴിഞ്ഞാ ഈ വെള്ളം ഇവിടെ നമ്മൾ നിക്കണ അവിടെ വരെ വെള്ളം കയറും. ഇനി തിരിച്ച് പോവാണ്.
ആമിബിനെ വെള്ളത്തിൽ കിടന്നോ?
ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഷെയറും ചെയ്യണം. Bye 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 bye.